November വൈബ്സിന്റെ പുതിയ ട്രാവൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ചരിത്ര പ്രധാനമായ കുളച്ചൽ കടൽക്കരയിലാണുള്ളത്. കുളച്ചൽ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് കുളച്ചൽ യുദ്ധവും മാർത്താണ്ഡവർമ്മയും എല്ലാമാണ്. 1741 മാർത്താണ്ഡവർമ്മ യുദ്ധം ജയിച്ച മണ്ണിൽ തന്നെയാണ് ഞാനിപ്പോഴുള്ളത്. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ നിലംപരിശാക്കിയപ്പോൾ ചരിത്രത്തിലേക്കാണ് അദ്ദേഹം ജയിച്ചു കയറിയത്. ഒരു യൂറോപ്യൻ ശക്തിയെ നാവിക യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയ ആദ്യ ഏഷ്യക്കാരനായി മാർത്താണ്ഡവർമ്മ മാറി. കുളച്ചൽ യുദ്ധവിജയം മാർത്താണ്ഡവർമ്മയുടെയും കേരളത്തിന്റെയും ചരിത്രം മാറ്റി എഴുതുകയായിരുന്നു. ഡച്ചുകാരുടെ ഇന്ത്യയിലെ സാമ്രാജ്യത്വ മോഹം ഇല്ലാതാക്കിയത് ഈ യുദ്ധമാണ്. തിരുവിതാംകൂറിന്റെ പിന്നീടുള്ള വളർച്ചയ്ക്കും അടിത്തറയായത് ഈ യുദ്ധവിജയമാണ്. ഡച്ചുകാർ പോയ ഒഴിവിലേക്ക് ഇംഗ്ലീഷുകാർ കയറി വന്നതും ഈ യുദ്ധത്തിന് ശേഷമാണ്. അങ്ങനെ ചരിത്ര പ്രാധാന്യമുള്ള മണ്ണാണിത്. തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന കുളച്ചൽ ഇപ്പോൾ തമിഴ്നാടിന്റെ ഭാഗമായ കന്യാകുമാരി ജില്ലയിലാണ്. പ്രകൃതിദത്തമായ തുറമുഖമാണ് ഇവിടുത്തെ പ്രത്യേകത. കരയോട് ചേർന്ന് കടലിന് 20 മീറ്റർ ആഴമുണ്ട്. കുറച്ചു കാലം മുമ്പ് വരെ ചെറു കപ്പലുകൾ കരയോട് ചേർന്ന് എത്തിയിരുന്നു. കപ്പലുകൾക്ക് വേണ്ടി ഒരു കടൽപ്പാലം ഇവിടെയുണ്ട്. അപകടാവസ്ഥയിലായ കടൽപ്പാലം ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. 2004 കുളച്ചിലിൽ സുനാമി വലിയ നാശം വിതച്ചിരുന്നു. അതിനുശേഷം തിരമാലകളെ ചെറുക്കുന്നതിന് പുലിമുട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കടലിന് അപാരമായ സൗന്ദര്യമാണ്. കരയിലെ മഞ്ഞ മണലും കരയോട് ചേർന്ന് പച്ചക്കടലും അകത്തേക്ക് നീലക്കടലുമായി ആരെയും കൊതിപ്പിക്കുന്നതാണ് പ്രകൃതിയൊരുക്കിയ ഈ സൗന്ദര്യം. ഇനി നമുക്ക് കുളച്ചൽ യുദ്ധത്തിലേക്ക് നയിച്ച ചരിത്രത്തിലേക്ക് കടക്കാം. കാളവണ്ടിയും പനത്തടികളും ഉപയോഗിച്ച് ഡച്ചുകാരെ കബളിപ്പിച്ച് മാർത്താണ്ഡവർമ്മ യുദ്ധം ജയിച്ച കഥയാണ് ഈ വീഡിയോയിൽ വിശദമാക്കുന്നത്. 1734 കൊല്ലം രാജാവ് മരണപ്പെട്ടപ്പോൾ കായംകുളം രാജാവ് നേരത്തെ നടത്തിയ ദത്തിന്റെ അവകാശത്തിൽ കൊല്ലം കീഴടക്കി. തിരുവിതാംകൂർ രാജാവായ മാർത്താണ്ഡവർമ്മയ്ക്ക് ഇതിഷ്ടപ്പെട്ടില്ല. തിരുവിതാംകൂർ കായംകുളത്തിനോട് യുദ്ധം പ്രഖ്യാപിച്ചു. ഇരു രാജ്യങ്ങളും നേരത്തെ ഉണ്ടായിരുന്ന സംഘർഷങ്ങളിൽ അതുവരെ നിഷ്പക്ഷമായിരുന്ന ഡച്ചുകാർ ഇത്തവണ കായംകുളത്തിനൊപ്പം ചേർന്നു. മാർത്താണ്ഡവർമ്മയുടെ കീഴിൽ തിരുവിതാംകൂർ വളരുന്നതും അവിടെ ഇംഗ്ലീഷുകാർക്കുള്ള സ്വാധീനവുമാണ് ഡച്ചുകാരെ പക്ഷം പിടിക്കാൻ പ്രേരിപ്പിച്ചത്. മാർത്താണ്ഡവർമ്മയുടെ വലം കൈയായിരുന്ന രാമയ്യൻ 1737 ദളവയായതോടെ തിരുവിതാംകൂർ കായംകുളത്തെ ആക്രമിക്കാൻ വലിയ ഒരുക്കങ്ങൾ തുടങ്ങി. 1739 കായംകുളം ആക്രമിക്കാനുള്ള എല്ലാ സന്നാഹങ്ങളും പൂർത്തിയാക്കി. ഈ സമയം വാൻ ഇംഹോഫ് ആയിരുന്നു ഡച്ച് ഗവർണർ. മാർത്താണ്ഡവർമ്മയുടെ കീഴിൽ തിരുവിതാംകൂറിന്റെ വളർച്ച തടഞ്ഞെങ്കിലേ തങ്ങളുടെ കച്ചവട താൽപര്യം ഇവിടെ ഭംഗിയായി നടക്കുകയുള്ളൂവെന്ന് അദ്ദേഹം കരുതി. 1740 മാർത്താണ്ഡവർമ്മയെ നേരിൽ കണ്ട് ഇംഹോഫ് കൊല്ലത്തിനും കായംകുളത്തിനും വേണ്ടി വാദിച്ചെങ്കിലും രാജാവ് വഴങ്ങിയില്ല. തിരുവിതാംകൂറിനെ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഗവർണർ മടങ്ങിയത്. 1741 ഡച്ചുകാർ ഇളയിടത്ത് റാണിയെ കൊല്ലത്തെ രാജ്ഞിയായി അവരോധിച്ചെങ്കിലും തിരുവിതാംകൂർ സൈന്യമിറങ്ങിയപ്പോൾ ഡച്ചുകാരും സംഖ്യസേനയും പരാജയപ്പെട്ടു.
റാണി കൊല്ലം വിട്ട് കൊച്ചിയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ഡച്ചുകാരും കൊല്ലം വിട്ട് കൊച്ചിയിലേക്ക് പിന്മാറി. ഇതിനിടയിൽ സിലോണിൽ നിന്നെത്തിയ ഡച്ച് സൈന്യം കുളച്ചിൽ കടപ്പുറത്തെത്തി ഗ്രാമങ്ങൾ കൊള്ളയടിച്ചു. തുറമുഖത്ത് ഒരു ഭാഗം മരം കൊണ്ട് കോട്ട കെട്ടി സ്വന്തമാക്കുകയും ചെയ്തു. കുളച്ചിൽ മുതൽ കോട്ടാർ വരെ കൈവശപ്പെടുത്തിയ ഡച്ചുകാർ പത്മനാഭപുരം ആക്രമിക്കാനും തീരുമാനിച്ചു. ഡച്ചുകാരുടെ വരവറിഞ്ഞ മാർത്താണ്ഡവർമ്മ രാമയ്യൻ ദളവയോടൊപ്പം കൽക്കുളത്തെത്തി പ്രതിരോധം തീർത്തു. ഡച്ചുകാരെ ആക്രമിക്കുന്നതിനുള്ള പദ്ധതികൾ രാജാവും സർവ്വസൈന്യാധിപനായ രാമയ്യൻ ദളവയും ചേർന്ന് തയ്യാറാക്കി. കോട്ടയിലെ ഡച്ചുകാർക്ക് സഹായത്തിനായി കടലിൽ കപ്പലുകളും ഉണ്ടായിരുന്നു. ഈ കപ്പലുകൾ കരയ്ക്കെത്തുന്നത് തടയുന്നതിനു വേണ്ടി മാർത്താണ്ഡവർമ്മ വിചിത്രമായൊരു കൗശലം പ്രയോഗിച്ചു. കടൽക്കരയിൽ കാളവണ്ടികൾ കൊണ്ടുവന്ന് കാളകളെ അഴിച്ചുമാറ്റി. ഈ വണ്ടികളിൽ കരിമ്പനകളുടെ തടി കയറ്റി പീരങ്കി പോലെയാക്കി. കപ്പലിലുള്ളവർക്ക് കരയിൽ തങ്ങളെ ലക്ഷ്യം വെച്ച് നിൽക്കുന്ന പീരങ്കികളാണ് കാണാൻ കഴിഞ്ഞത്. ഇതോടെ കപ്പലുകൾ കടലിൽ തന്നെ തുടർന്നു. ഇവരെ തടയുന്നതിന് മുക്കുവ സംഘത്തെയും രാജാവ് നിർത്തി. യുദ്ധത്തിനിടെ ഈ സംഘങ്ങൾ കടലിലൂടെ മുങ്ങിച്ചെന്ന് കപ്പലുകളിൽ ഓട്ടയുണ്ടാക്കി ചിലതിനെ തകർക്കുകയും ചെയ്തു. യുദ്ധം തുടങ്ങി മണിക്കൂറുകൾക്കകം മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. തിരുവിതാംകൂറിന്റെ കുതിരപ്പടയ്ക്ക് മുന്നിൽ ഡച്ചുകാർക്ക് ഒരു രക്ഷയുമില്ലായിരുന്നു. ഡച്ചുകാർക്ക് കുതിരപ്പടയില്ലായിരുന്നു. പലരും പടക്കളത്തിൽ നിന്ന് ജീവനും കൊണ്ടോടി കോട്ടയിലേക്കും കപ്പലിലേക്കും രക്ഷപ്പെട്ടു. കോട്ട ആക്രമിച്ച സൈന്യം കോട്ടയ്ക്കകത്ത് നിന്ന് 24 പേരെ തടവുകാരായി പിടിച്ചു. ഇതോടെ കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ ഡച്ചുകാരുടെ സ്വപ്നങ്ങൾ തകർന്നില്ലാതായി. മാർത്താണ്ഡവർമ്മ നേടിയ ചരിത്ര വിജയത്തിന്റെ ഓർമ്മക്കായി കുളച്ചിലിൽ ഒരു വിജയസ്തംഭമുണ്ട്. ചെറിയൊരു ഓപ്പൺ സ്റ്റേജും ചുമരുകളിൽ ചരിത്ര മുഹൂർത്തങ്ങളുടെ ചിത്രങ്ങളുമുണ്ട്. കാളവണ്ടിയും പനത്തടികളുമായി യുദ്ധം ജയിച്ച ചരിത്രം തമിഴിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാട്ടുകാരനായ ഷാഹുൽ ഹമീദ് അത് വായിച്ചു തന്നു.
தளபதி டிலனாய் தலைமையில் டச்சு படையினர் திடீர் தாக்குதல் நடத்தி திருவிதாங்கூரின் தலைநகரமான பத்மநாபபுரத்தை கைப்பற்றும் நோக்கில் கடல் மார்க்கமாக குளச்சல் கடற்கரை பகுதிக்கு வந்தனர். திருவாங்கூர் மன்னர் ராஜ மார்த்தாண்ட வர்மா அவர்களின் திருவாங்கூர் படைகள் தென்பகுதியில் கர்நாடகா நவாபுகளுடன் போர் புரிந்து கொண்டிருந்ததால் குளச்சல் போருக்கு தயாராக போதிய அவகாசம் இல்லாத சூழ்நிலையில் தந்திரமாக டச்சு படைகளை சரணடைய செய்ய உள்ளூர் வீரர்களை கொண்டு வியூகம் அமைத்தார். தொலைவில் இருந்து பார்க்கும்போது பீரங்கி போல தோற்றம் அளிக்கும் வகையில் குளச்சல் கடற்கரையில் வரிசையாக நூற்றுக்கணக்கான மாட்டு வண்டிகளை நிறுத்தி அவற்றின் மேல் கருப்பு வண்ண பனை மரத்தடிகளை வைத்தனர். இதனை தொலைநோக்கில் பார்த்த டச்சு படையினர் பயந்து பின்வாங்க எண்ணினர். ஆனால் டச்சு போர்க்கப்பல்கள் பின்வாங்க முடியாத வகையில் நூற்றுக்கணக்கான கட்டுமரங்களில் வீரமிக்கு குளச்சல் பகுதி மீனவ வீரர்களை கொண்டு டச்சு போர்க்கப்பல்களை பின்புறமாக கடலில் தொலைவில் முற்றுகையிட்டது போல நிறுத்தினர். கட்டுமரங்களில் மீனவ வீரர்கள் தடுப்புகளை உயர்த்தி பிடித்து நின்று கொண்டிருந்தனர். இக்காட்சி தொலைநோக்கில் பார்க்கும்போது துப்பாக்கியுடன் வீரர்கள் நிற்பது போல் தோற்றமளித்தது. பல நாட்களாக நீடித்த முற்றுகையின் இறுதியில் துணிச்சல் மிக்க குளச்சல் பகுதி மீனவ வீரர்கள் கடல் உட்புறமாக நீச்சல் அடித்து சென்று டச்சு படை கப்பல்களின் அடிப்பகுதியை சேதப்படுத்தினார்கள். இதனால் வேறு வழியின்றி டச்சு படை 1741 ஜூலை 31 சரணடைந்தனர். டச்சு படை தளபதி டிலனாய் மற்றும் துணை தளபதி டொனாடி இருவரும் சிறைப்பிடித்த திருவாங்கூர் மன்னர் அவர்களது போர் திறமையை அறிந்து தன்னுடைய படைக்கு தளபதியாக்கினார். தளபதி டிலனாயின் கீழ் திருவிதாங்கூர் படை வீரர்களுக்கு பயிற்சி அளிக்கப்பட்டது. இதனால் நவீன கருவிகளை இயக்குவதிலும் இவர்கள் தேர்ந்தனர். இவ்வாறு பயிற்சி பெற்ற திருவிதாங்கூர் படைகள் பின்னாளில் இந்திய இராணுவத்துடன் இணைந்தது. குளச்சல் கடற்கரையில் 2 மாதங்களாக நடந்த வரலாற்று சிறப்புமிக்க இப்போர் இந்தியர்களின் முதல் கடற்போராகும். இப்போர் குளச்சல் போர் என வரலாற்றில் அழியா பெயர் பெற்றது. இப்போர் 1741 ஜூலை 31ஆம் நாள் முடிவுக்கு வந்தது. இந்த போர் வெற்றியினை குறிக்கும் வகையில் குளச்சல் கடற்கரை பகுதியில் அமைந்துள்ள போர் வெற்றி தூண் குளச்சல் பகுதி மக்களின் வீரத்திற்கும்.
തിരുവിതാംകൂറിന്റെ രാജചിഹ്നമായ ശംഖുമുദ്രയോട് കൂടിയതാണ് വിജയസ്തംഭം. ഇവിടെ മതിലിലും ശംഖുചിഹ്നം സ്ഥാപിച്ചിട്ടുണ്ട്. കുളച്ചൽ ബസ് സ്റ്റാൻഡിലും ശംഖുമുദ്രയോട് കൂടിയ ഒരു സ്തൂപമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. അടുത്ത ട്രാവൽ വീഡിയോവുമായി വീണ്ടും വരാം. Thank.